പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. സിറ്റിംഗ് എം പി ആന്റോ ആന്റണി തന്നെയായിരിക്കും ഇക്കുറിയും യു ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങുക. ഇപ്പോൾ പത്തനംതിട്ട റാന്നിയിൽ എം പിയോടൊപ്പം ഒരു സായാഹ്ന സവാരി എന്ന പേരിൽ യൂത്ത് കോൺഗ്രസ് ഒരു പരിപാടി നടത്തുകയാണ്. ആന്റോ ആന്റണി എം പി തന്നെ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. സായാഹ്ന സവാരി എന്താണ് സാർ ഉദ്ദേശിക്കുന്നത്?
നാളെ നടക്കുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സമരാഗ്നി പത്തനംതിട്ട ജില്ലയിലേക്ക് കടന്നു വരികയാണ്. ആ സമരാഗ്നിയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സായാഹ്ന സവാരിയാണ്, നടത്തമാണ് ഇന്നിപ്പോൾ റാന്നിയിൽ നടക്കുന്നത്.
ഇപ്പോൾ അങ്ങയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതിന്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. അങ്ങ് തന്നെയാണ് സ്ഥാനാർത്ഥി. ഇക്കുറിയും എങ്ങനെയാണ്? കഴിഞ്ഞ തവണ ഹാട്രിക് തികച്ചു, ഇക്കുറി ഒരു വിജയം തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
അല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നിടം വരെ ഒരിക്കലും സ്ഥാനാർത്ഥിയാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇത്തവണ ആര് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പത്തനംതിട്ട ജില്ലയിൽ നിന്നാലും പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നാലും ഒരു സംശയം വേണ്ട, വലിയ വിജയം ഉറപ്പാണ്.
എൽ ഡി എഫിന് വേണ്ടി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക് തന്നെയാണ് രംഗത്തിറങ്ങുന്നത്. ഗൌരവമുള്ള സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞിരുന്നു. ഒരു ശക്തനായിട്ടുള്ള എതിരാളി തന്നെയല്ലേ ഡോക്ടർ തോമസ് ഐസക്?
അദ്ദേഹം പത്ത് കൊല്ലം ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ എന്തെങ്കിലും ഗൗരവമുള്ളൊരു കാര്യം നാട്ടുകാർക്ക് വേണ്ടി ചെയ്തതായിട്ട് ഇവിടെ ആർക്കും അറിയില്ല. അതുകൊണ്ടൊരു ഗൗരവമുള്ള സ്ഥാനാർത്ഥിയാണെന്ന് ഇവിടെ ആരും കരുതുന്നില്ല.
കഴിഞ്ഞ തവണ അങ്ങേക്ക് നാൽപ്പതിനായിരം അധികം നാൽപ്പതിനായിരത്തിലധികം വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അന്ന് ശബരിമല വിഷയം, യുവതി പ്രവേശന വിഷയം അത് കത്തിയുന്ന സമയമായിരുന്നു. ശബരിമലയുടെ ഒരു അഡ്വാൻറ്റേജ് യു ഡി എഫിന് കിട്ടിയിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ഇക്കുറി അത്തരം അനുകൂല ഘടകങ്ങളില്ല. പിന്നെ ഏത് ഘടകത്തിലാണ് ഒരു പ്രതീക്ഷ അങ്ങേക്ക്?
അല്ല, ഇത്തവണ ശബരിമലയിൽ പോയ ഏതെങ്കിലും ഭക്തൻ ഈ ഗവൺമെന്റിന് വേണ്ടി വോട്ട് ചെയ്യുവോ? എന്തൊരു ദ്രോഹമാണ് ഇത്തവണ ശബരിമലയിൽ പോയ ഭക്തന്മാരോട് ഈ ഗവൺമെന്റ് ചെയ്തത്. പതിനാറും പതിനെട്ടും മണിക്കൂറിൽ നിന്ന് കുഴഞ്ഞു വീഴുന്ന ആളുകൾ, കുഴഞ്ഞു വീണൊരു പെൺകുട്ടി മരിച്ചു. എത്രയോ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തന്മാരാണ് ദർശനം നടത്താൻ കഴിയാതെ മാലയൂരി തിരിച്ചുപോയത്. ഇത് ഈ ശബരിമല തീർത്ഥാടനത്തിന്റെ കാലഘട്ടത്തിൽ എന്നെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ ശബരിമല ഭക്തന്മാരെ ഏറ്റവും ദ്രോഹിച്ചു. കഴിഞ്ഞ തവണ ആചാരങ്ങൾ ലംഘിക്കാൻ വേണ്ടി ഇപ്പോൾ ഗവൺമെന്റ് കൂട്ടുനിന്നു. ഇത്തവണ ശബരിമല തീർത്ഥാടനം ദുസ്സഹമാക്കാൻ, ദുരിതപൂർണമാക്കാൻ ഗവൺമെന്റ് കൂട്ടുനിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും പ്രധാനപ്പെട്ട ഒരു വിമർശനം, അങ്ങ് മൂന്ന് തവണ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു, എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഇല്ല. അത്തരത്തിലൊരു വിമർശനത്തിന് എന്താണ് മറുപടി?
എന്റെ വികസന പ്രക്രിയകൾ എന്താണെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഞാൻ പ്രതിദാനം ചെയ്യുന്ന ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിലും അത് എടുത്തു കാണിക്കാൻ കഴിയുന്ന വികസന പദ്ധതികളുണ്ട്. ആ പദ്ധതികളെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നുണ്ട്. അതിലോട്ട് ആ വികസന പദ്ധതിയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി നടത്തുന്ന ഒരു ആരോപണം എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല.
എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി പല പ്രമുഖരുടെയും പേര് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഈ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇക്കുറി യു ഡി എഫ് എത്രമാത്രം പ്രതീക്ഷിക്കുന്നുണ്ട്? പിന്തുണ കിട്ടുമോ?
കോൺഗ്രസും യു ഡി എഫും ഒരു മതേതര സംവിധാനമാണ്. അതിൽ എല്ലാവരുടെയും പിന്തുണ യു ഡി എഫിനുണ്ട്, കോൺഗ്രസിനുണ്ട്. ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുന്ന ഇന്ത്യ എന്നുള്ള ആശയത്തിന്റെ സാക്ഷാത്കാരമാണ് കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണി. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
കഴിഞ്ഞ തവണ എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തേക്ക് പോയി, എൻ ഡി എ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഇക്കുറി അവരുടെ സ്ഥാനം എങ്ങനെയായിരിക്കും?
അല്ല, അത് ജനങ്ങൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിയുക്ത യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി എം പി ആണ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള തങ്ങളുടെ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഒരു പ്രതീക്ഷ പങ്കുവച്ചത്. ഇക്കുറി പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് മികച്ച വിജയം നേടും എന്ന് തന്നെയാണ് ആന്റോ ആന്റണി എം പി വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.